നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery കല്ലമ്പാറയിൽ ടാക്സി ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ശേഷം കാർ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വ്യാഴാഴ്ച വൈകിട്ട് ഓട്ടം വിളിച്ചെത്തിയ സംഘമാണ് മുണ്ടത്തിക്കോട് സ്വദേശി വിനോദിനെ ആക്രമിച്ച് കാറുമായി കടന്നത്. GPS location പിന്തുടർന്ന് മണിക്കൂറുകൾക്കകം കാണിപ്പയ്യൂർ ആശുപത്രി പരിസരത്ത് നിന്ന് വാഹനം കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് സംഭവത്തിൽ ഉൾപ്പെട്ട 3 പ്രതികൾക്കായി പോലീസ് വലവിരിച്ചു. wadakkanchery തൂമാനം വെള്ളച്ചാട്ടം കാണാനെത്തിയ തമിഴ്നാട് സ്വദേശികളുടെ 6 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു. സ്വർണം കിട്ടിയ വഴിയാത്രക്കാർ ആദ്യം തിരികെ നൽകാൻ മടിച്ചെങ്കിലും CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് സൈബർ ഷെയറിംഗ് തന്ത്രം പയറ്റിയതോടെ ആഭരണം കിട്ടിയയാൾ പേടിച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ചു. മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ നഷ്ടപ്പെട്ട സ്വർണം ഉടമസ്ഥർക്ക് തിരികെ ലഭിച്ചു. വടക്കാഞ്ചേരിയിലെ വാഴാനി വനത്തിൽ വൻതോതിൽ ചാരായം വാറ്റുകേന്ദ്രം നടത്തിയ കുപ്രസിദ്ധ പ്രതി ഏലിയാസ് എന്ന സക്കായി 300 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളുമായി എക്സൈസിന്റെ പിടിയിൽ. ആനശല്യമുള്ള വനത്തിനുള്ളിൽ ആരും എത്തില്ല എന്ന വിശ്വാസത്തിലാണ് കല്യാണ പാർട്ടികൾക്ക് ഓർഡർ അനുസരിച്ച് ഇയാൾ ചാരായം വാറ്റിയിരുന്നത്. ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ, വലിയ കലങ്ങൾ എന്നിവ സഹിതമാണ് wadakkanchery എക്സൈസും വാഴാനി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംയുക്തമായി പ്രതിയെ പിടികൂടിയത്. മുമ്പും ചാരായം വാറ്റിയതിന് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഇയാളെ കോടതിയിൽ ഹാജരാക്കി. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് യുവതിയെ പീഡിപ്പിച്ചു എന്ന ആരോപണമുയർന്ന varavoor സ്വദേശി മഹേഷിനെ wadakkanchery പോക്സോ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നായിരുന്നു യുവതിയുടെ പരാതി. കുറ്റം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന പ്രതിഭാഗം വാദം കോടതി അംഗീകരിച്ചു. സുപ്രീം കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കോടതി വെറുതെ വിട്ടത്. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് സഹായം നൽകിയതിന് 2 സഹോദരങ്ങളെ wadakkanchery പോലീസ് പിടികൂടി. സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന കുറ്റവാളികൾക്ക് സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകി സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന കുറ്റവാളികൾക്ക് സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകി കമ്മീഷൻ നേടിയിരുന്ന മണലിത്തറ സ്വദേശികളായ 28 വയസ്സുള്ള പ്രവീൺ, 31 വയസ്സുള്ള പ്രിൻസ് എന്നിവരാണ് അറസ്റ്റിലായത്. കേരള പോലീസ് സൈബർ ഓപ്പറേഷൻ വിഭാഗം നടത്തിയ ഓപ്പറേഷൻ സൈ ഹണ്ടിലാണ് ഇരുവരും പിടിയിലായത്. ഇവരുടെ അക്കൗണ്ടിലൂടെ 7 ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് പണം കൈമാറ്റം ചെയ്തതായി പോലീസ് കണ്ടെത്തി.